അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾ പല ഭാഗത്തു നിന്നും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു വലിയ സദസ്സ് ഇവിടെ എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നു. ഈ സദസ്സ് ഒരേ ഒരു കാര്യം എന്നെ ബോധ്യപ്പെടുത്തുന്നു. അതായത് KERALA ത്തിൽ നിന്ന് ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്ന KERALA ത്തിലെ മുസ്ലിം സുഹൃത്തുക്കൾ അവരുടെ ആ ഉദ്ദേശം നിർവഹിക്കുന്നതോട് കൂടി തന്നെ ISLAMിന് വേണ്ടി സേവനം ചെയ്യുവാനും ISLAM ഉൾക്കൊള്ളുവാനും അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിംകളായി ജീവിക്കുവാനും തയ്യാറുണ്ട് എന്നതാണ് ഈ സദസ്സ് എന്നെ ഉണർത്തുന്നത്. ഈ കാര്യത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. അങ്ങനെ പ്രവർത്തിക്കുവാൻ, അങ്ങനെ ISLAMിനെ ഉൾക്കൊള്ളുവാൻ, മുസ്ലിംകളായി ജീവിക്കുവാൻ, ISLAMിൻ്റെ മഹത്വവും നന്മയും ജീവിതത്തിലൂടെ സമൂഹത്തിൻ്റെ മുന്നിൽ കാഴ്ചവെക്കുവാൻ, അങ്ങനെ മറ്റ് സമൂഹത്തെയും സമുദായത്തെയും ISLAMിലേക്ക് ആകർഷിക്കുവാൻ നിങ്ങളുടെ പ്രവർത്തനം സഹായമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പ്രവർത്തനത്തിലൂടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം നേടുവാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ നീട്ടിപ്പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. KERALA ത്തിൽ ISLAHI പ്രസ്ഥാനം ഉടലെടുത്ത് ഏകദേശം അരനൂറ്റാണ്ട് കഴിഞ്ഞു. ഈ പ്രസ്ഥാനത്തിൻ്റെ, ഈ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണ്. എങ്കിലും ഞാൻ അതിൻ്റെ സെക്രട്ടറി എന്ന നിലക്ക് അല്പം ചില വാചകങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ സ്ഥലം വിടാനാണ് വിചാരിക്കുന്നത്. നമ്മുടെ അഭിവന്ദ്യ നേതാവായ യോഗാധ്യക്ഷനായ ഉമർ MOULAVI സാഹിബ് നിങ്ങളെ വളർത്തിയതായ കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ വചനം, അതോടുകൂടി തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന ഈ രണ്ട് ഷഹാദത്ത് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ KERALA മുസ്ലിംകൾ എന്ന് മാത്രമല്ല മുസ്ലിം സമൂഹം മനസ്സിലാക്കാതെ പോയിരുന്നു എന്നത് ഒരു പരമാർത്ഥമാണ്.
തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മനസ്സിലാക്കിയതായ ഒരാൾ ആപ്പൽ ഘട്ടങ്ങളിൽ സ്വയം തനിക്ക് തൻ്റെ കാര്യം നിർവഹിക്കുവാൻ കഴിയാതെ തൻ്റെ സുഹൃത്തുക്കൾക്കും തൻ്റെ കുടുംബത്തിനും നിർവഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആപ്പൽ ഘട്ടങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ അതേത് ജാതിക്കാരനായാലും അവൻ്റെ സൃഷ്ടാവും സംരക്ഷകനുമായ ഒരുവനോടല്ലാതെ പ്രാർത്ഥിക്കുകയില്ല. അതേ അവസരത്തിൽ മുസ്ലിംകളായ ആളുകൾ മുസ്ലിംകളിൽ നിന്ന് മൺമറഞ്ഞു പോയ മഹാന്മാരെയും ക്രിസ്ത്യാനികളായ ആളുകൾ ഈസാ അലൈഹി സ്വലാം അഥവാ യേശുക്രിസ്തുവിനെയും യേശുക്രിസ്തുവിൻ്റെ ഉമ്മയായ മേരിയെയും വിളിച്ചു പ്രാർത്ഥിക്കും. അമുസ്ലിം സുഹൃത്തുക്കളാണെങ്കിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്നാണ് പറയാറുള്ളത്. ദൈവങ്ങളെ കല്ല് കരട് കാഞ്ഞീരക്കുട്ടി മുതൽ മുള്ളു മരട് മൂർക്കം പാമ്പ് വരെ ഉള്ള വസ്തുക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന വളരെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ മാത്രമേ അവർ ചെയ്യാറുള്ളൂ, സാധാരണ ചെയ്യാറില്ല. അതുകൊണ്ട് ആരാധന അഥവാ പ്രാർത്ഥന ഏക ഇലാഹായ ഒരുവനോട് ഒരുവന് മാത്രമേ പാടുള്ളൂ എന്നതാണ് ശക്തിമത്തായ വിധത്തിൽ ഈ MUJAHID പ്രസ്ഥാനത്തിന് ലോകത്തിൻ്റെ മുന്നിൽ വെക്കുവാനുള്ളത്. അതിൻ്റെ വമ്പിച്ച വിജയം സർവശക്തനായ അള്ളാഹു നമുക്ക് KERALA ത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ അള്ളാഹുവിൻ്റെ സഹായമായിരുന്നു കുറ്റിപ്പുറത്ത് നടന്ന മഹാസമ്മേളനം. അതിൽ നിങ്ങളിൽ പലരും സംബന്ധിച്ചവരുണ്ടായിരിക്കും. സംബന്ധിക്കാൻ കഴിയാത്ത ആളുകൾ മനസ്സുകൊണ്ടെങ്കിലും ആ സമ്മേളന വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. അതിന് തങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആ സമ്മേളനത്തിന് സഹായവും സഹകരണവും നൽകിയ നിങ്ങളോട് കൂടുതൽ സംസാരിക്കേണ്ടതില്ല. ഇതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന് വന്നുപോയ ഏറ്റവും വലിയൊരു അപകടമായിരുന്നു ISLAM എന്നത് എവിടെ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും എന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നിടത്ത്. ISLAM എന്നാൽ എവിടെ നിന്ന് പഠിക്കാൻ കഴിയും? ISLAM ഇൻ്റെ ആധികാരികമായ രേഖകളെന്ത്? ISLAM എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആളുകൾ മനസ്സിലാക്കിയത് തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരായ ആളുകൾ ആചരിക്കുകയും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും പോന്നിട്ടുള്ള നേർച്ച വഴിപാട്, മാല, മൗലൂദ്, യാറങ്ങൾ പൂജിക്കൽ പോലെയുള്ള കുറേ കാര്യങ്ങൾ അതങ്ങ് നിർവഹിക്കുക. അങ്ങനെ പൂർവ്വപിതാക്കന്മാരുടെ ആചാരങ്ങൾ പരമ്പരാഗതമായി പിന്തുടർന്നു പോരുക എന്നതായിരുന്നു പൊതുവെയുള്ള നില. കുറച്ച് കിതാബ് ഓതി പഠിച്ചതായ ആളുകളാണെങ്കിൽ അത് ഖുർആനും ഹദീസും പഠിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഖുർആൻ തീരെ മനസ്സിലാക്കേണ്ടതില്ല, അത് മുന്നിൽ വെച്ചുകൊണ്ട് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ആ മദ്ഹബിന്റെ അനുയായികളായ ആളുകൾ രേഖപ്പെടുത്തിയതായ കിതാബുകൾ മാത്രം പഠിച്ചാൽ മതി എന്നതായിരുന്നു KERALA ത്തിലുണ്ടായിരുന്ന ചിന്താഗതി, അല്ല ലോകത്തൊന്നായി ഉണ്ടായിരുന്ന ചിന്താഗതി. അങ്ങനെ അത് വളർന്ന് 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 വന്ന് അറബിയിൽ എഴുതിയ എല്ലാ അറബി രേഖകളും എഴുത്തുകളും മതത്തിൽ തെളിവായി സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ഒരു കിതാബിൽ എഴുതിയാൽ മതി. ഒരു ഉദാഹരണം പറയാം. കോളറ ഉണ്ടാകുമ്പോൾ വയറ്റുന്നു പോക്കും ഛർദിയാണല്ലോ രോഗം. അതിന് മാംസം കഴിക്കുക, വിശേഷിച്ച് മൂരി മാംസം കഴിക്കുക എന്നത് അത് വർദ്ധിപ്പിക്കുവാനല്ലാതെ അത് നശിപ്പിക്കുവാൻ അല്ല ആ രോഗം മാറ്റാൻ പറ്റുകയില്ല എന്നത് അല്പം ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാക്കുവാൻ കഴിയും. സാധാരണഗതിയിലുള്ള ആളുകൾ തന്നെ മൂരിമാംസം കഴിച്ചാൽ ശോധ വയറ്റുന്നു പോക്കുണ്ടാകാറുണ്ട്. പക്ഷേ ഒരു ഗ്രന്ഥത്തിൽ ഒരു പക്ഷേ മുസ്ലിംകളെ വഞ്ചിക്കുവാൻ വേണ്ടി ആരെങ്കിലും എഴുതി വിട്ടതായിരിക്കാം. കാരണം കോളറ ഉണ്ടാകുമ്പോൾ തന്നെ കുറെ തീരും, അക്കൂട്ടത്തിൽ കൂടി മൂരിമാംസം കൂടി കഴിച്ചാൽ കുറെ എണ്ണം വർദ്ധിക്കും. അങ്ങനെ ഈ സമൂഹം നശിക്കുവാൻ വേണ്ടി എഴുതി വിട്ടതായിരിക്കാം. മുജറബാത്തു ദൈറബി എന്ന ഒരു ഗ്രന്ഥത്തിൽ ഇങ്ങനെ കോളറയുടെ ഔഷധമായി മൂരി കുഞ്ഞ കുഷ്ടങ്ങളെ വളരെ പ്രായം ചെല്ലാത്ത നല്ല കൊഴുപ്പുള്ള മൂരിക്കുട്ടങ്ങളെ അറുത്തിട്ട് ഈ കോളറയുള്ള പ്രദേശങ്ങളിലെല്ലാം ബർക്കത്തിന് വേണ്ടി തീറ്റിക്കുകയും ഈ രോഗികളെ കൊണ്ട് തീറ്റിക്കുകയും ചെയ്താൽ കോളറ മാറും എന്ന് അറബിയിൽ എഴുതിയ ഒരു വാചകം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ KERALA ത്തിൽ കോളറയുണ്ടായ ഒരു കാലമുണ്ടായിരുന്നു. നാൽപ്പത്തിനാലിലാണെന്നാ തോന്നുന്നത്. ഞാനന്ന് വിദ്യാർത്ഥിയാണ്. ഇത് പ്രയോഗത്തിൽ വരുത്തിയിരുന്നു. വിഡിത്തത്തിന്റെ അങ്ങേയറ്റത്ത് സമൂഹം എത്തിയിരുന്നു എന്നതിന് ഒരു ഉദാഹരണം പറയുകയാണ്. അതേപോലെ തന്നെ കോളറക്ക് പിശാച്ചിനെ ആട്ടാൻ വേണ്ടി ആ പദ്യവും ചൊല്ലിക്കൊണ്ട് കൊടിയെടുത്ത് നടക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. ഞാൻ വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഗുരുനാഥനായ എം സി സി അബ്ദുറഹ്മാൻ MOULAVI അതിനുള്ള ഔഷധങ്ങളും മറ്റുമെല്ലാം തയ്യാറാക്കി ഞങ്ങൾക്ക് തരുന്നു. പക്ഷേ ആ കോള കോളേജിൻ്റെ പരിസരത്തും കേൾക്കുന്ന ശബ്ദം കൊടിയെടുത്തുകൊണ്ട് കുറേ മൊല്ലാക്കമാർ മുന്നിലും കുറേ ആളുകൾ പിന്നിലുമായിട്ട് ഒരു പദ്യം ചൊല്ലുന്നു. എന്താ പദ്യം? ലീ ഹംസത്തുൻ ഉത്ഫി ബിഹിം ഹറൽ വബാഇൽ ഹാതിമ അൽ മുസ്തഫ വൽ മുർതള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് ഏതോ സബീനയിലുള്ള പദ്യമാണ്. അതും ചൊല്ലി നടക്കുകയാണ് കോളറ മാറാൻ വേണ്ടി. എന്താ അതിൽ പറയുന്നത്? കോളറ പോലെയുള്ള ഭയങ്കര രോഗങ്ങൾ വന്നാൽ എനിക്ക് അഞ്ച് പേര് ഉണ്ട്, അവർ എന്നെ രക്ഷിക്കും, എനിക്ക് സഹായം നൽകും. ഏതാ അഞ്ചു പേര്? ഒന്ന് മുഹമ്മദ് നബി അൽ മുസ്തഫ വൽ മുർത്തള, രണ്ടാമത് മുഹമ്മദ് നബിയുടെ മരുമകനും നാലാം ഖലീഫയുമായ അലി റളിയല്ലാഹു അൻഹു. പിന്നെ നബിയുടെ പേരക്കുട്ടിയും അലിയരുടെ മക്കളുമായ ഹസൈൻ, ഹസൻ ഹുസൈൻ, ഹസൈനാർ തങ്ങൾ നോക്കൾ, ഹസൻ ഹുസൈൻ, വൽ ഫാത്തിമ, അലിയാരുടെ ഭാര്യയും മുഹമ്മദ് നബിയുടെ മകളുമായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹു, ഇവര് എൻ്റെ രോഗം മാറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എന്താണ്? മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ദവാ, റവാഹു തിർമിദി. മറ്റ് ബുഖാരിയിലും ഈ ആശയത്തിലുള്ള ആയത്തുകൾ ഹദീസുകളുണ്ടെന്നാണ് ഓർമ്മ. ഒരു രോഗം ഇവിടെ വന്നാൽ ആ രോഗത്തിന് ശരിയായ ഔഷധം സർവശക്തനായ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. രോഗത്തിന് ഔഷധമില്ലാതെ യാതൊന്നുമില്ല. അത് രോഗമുണ്ടെങ്കിൽ അതിന് ഔഷധമുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ക്ഷയം വന്നാൽ ടി ബി യാതൊരു പരിഹാരമാർഗവുമില്ല, ക്ഷീണിച്ച് മരിക്കലായിരുന്നു. അതിൻ്റെ രോഗമന്ന് അതിൻ്റെ ഔഷധമെന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചിരുന്നില്ല. പിന്നീട് കണ്ടുപിടിച്ച് ഇപ്പം അതൊരു പ്രയാസമുള്ള വസ്തുവല്ല. ഇതേപോലെ രോഗങ്ങൾക്ക് മരുന്ന് കണ്ടുപിടിക്കൽ മനുഷ്യരുടെ ബാധ്യതയാണ്. മരുന്നിവിടെ ഈ ഭൂമിയിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്, അത് തെരഞ്ഞു പിടിക്കേണ്ടത് മനുഷ്യന്റെ ചുമതലയാണ് എന്ന് മുഹമ്മദിനെ പഠിപ്പിക്കുന്നു. ഇവരാണെങ്കിലോ ഈ അഞ്ചാൾ മാറ്റും എന്ന് കരുതി നടക്കുന്നു, മരിക്കുന്നു. ഈ അഞ്ചാളുകളെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഒരു യഥാർത്ഥ മുസ്ലിമിന് സംശയിക്കാൻ വകയുണ്ട്. എന്താ സംശയം? മുഹമ്മദ് നബിയുടെ പേര് കേട്ടാൽ ഉടനെ യഥാ ലോക മുസ്ലിംകൾ അംഗീകരിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അത് കഴിഞ്ഞാൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അത് കഴിഞ്ഞാൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. പള്ളികളിൽ നിന്ന് ഖുത്ബയിൽ കേട്ടിട്ടുണ്ടായിരിക്കും ഉർവാൻ അബീബക്കർ വ ഉമർ വ ഉസ്മാൻ എന്നൊക്കെ. ഖത്തീബ് ആദ്യം പ്രാർത്ഥിക്കുന്നത് അബൂബക്കർ സിദ്ദീഖിന് അള്ളാഹുവിന്റെ പ്രീതി ഉണ്ടാവട്ടെ എന്ന, രണ്ടാമതായി ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടാകട്ടെ എന്ന, മൂന്നാമതായി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടാകട്ടെ എന്ന, നാലാമതായി പ്രാർത്ഥിക്കുന്ന ഖലീഫമാരുടെ നാലാമത്തെ ഖലീഫയാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മഹാനാണ്, സ്വർഗത്തിന്റെ അവകാശിയാണ്. പക്ഷേ ഒരു അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്, ഒരു യഥാർത്ഥ മുസ്ലിം മുഹമ്മദ് നബിയുടെ തൊട്ടടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ സന്ദർശിച്ചാൽ തൊട്ടടുത്ത് കാണുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയുമാണ്. മുസ്ലിം ലോകം അംഗീകരിച്ച മൂന്ന് പേര് അബൂബക്കർ, ഉമർ, ഉസ്മാൻ കഴിഞ്ഞതിന് ശേഷമാണ് അലി റളിയല്ലാഹു അൻഹു. ഈ പദ്യത്തിലുള്ള ലി ഹംസത്തുൻ ഉത്ഫി ബിഹിം ഹറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. അബൂബക്കർ സിദ്ദീഖ് ഇല്ല, ഉമർ ഇബ്നു ഖത്താബ് ഇല്ല, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇതുകൊണ്ട് തന്നെ ISLAM ഇൽ നിന്നും വ്യതിചലിച്ച് ഖുമൈനിയുടെ പാർട്ടിയായ ഷിയാക്കളുടെ പദ്യമാണ് ഇത് എന്ന് ഇതുപോലും മനസ്സിലാക്കുവാൻ KERALA ത്തിലെ മുസ്ലിംകൾക്ക് മനസ്സിലായിരുന്നില്ല. ആ നിലക്ക് ISLAM ഇന്റെ പ്രമാണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ ഉയലുന്ന കാലത്ത് നിങ്ങൾ വേറെ ഒന്നും തപ്പേണ്ടതില്ല, തിരയേണ്ടതില്ല. അള്ളാഹുവിന്റെ ഖുർആൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, അള്ളാഹു എങ്ങനെയാണ് നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളതും ഉപദേശിച്ചിട്ടുള്ളതും ഒരുപാട് ആയത്തുകളും ഹദീസുകളും ആ വിഷയത്തിൽ പറയുവാനുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യോപദേശങ്ങളിൽ ഹജ്ജത്തുൽ വദായിലെ മഹത്തായ ഉപദേശങ്ങളിൽ ഒന്ന് ഇതായിരുന്നു: ഞാൻ ഈ ലോകത്തുനിന്ന് വേർപെട്ടു പോയാൽ ഒന്നും ബേജാറാകാനില്ല, ഖുർആൻ നിങ്ങളുടെ മുന്നിൽ ശരിയായ പകല് പോൽ പകൽ വെളിച്ചം പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലം ഞാൻ ജീവിച്ച എൻ്റെ ജീവിതചര്യയും ഇവിടെയുണ്ട്. അത് മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കുക, എന്നാൽ പിഴക്കുകയില്ല എന്ന. ഇത് രണ്ടും കൈവിട്ടുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കിതാബിലെഴുതിയ എല്ലാം തെളിവുകളായി, കിതാബ് എന്ന് പറയേണ്ട അറബിയിൽ കടലാസിൽ എഴുതി എഴുതുകയോ അച്ചടിക്കുകയോ ചെയ്തത് മുഴുവനും മുസ്ലിംകളുടെ തെളിവായി. അങ്ങനെ മുസ്ലിംകളെ പരിഹസിക്കപ്പെടുന്ന ഒരവസ്ഥയിലെത്തിയിരുന്ന കാലത്ത് അതൊന്നും തെളിവല്ല. യഥാർത്ഥ ISLAM ഇന്റെ തെളിവ് പരിശുദ്ധ ഖുർആനും നബിയുടെ സുന്നത്തുമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി ഈ തത്വം ആദ്യം വെച്ചപ്പോൾ അതിനെ എതിർക്കുന്ന ധാരാളം ആളുകളുണ്ടായിരുന്നു. അത് വഹാബികളുടെ വാദമാണ്, അത് പിഴച്ച വാദമാണ്. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ വഴി തെറ്റും, പിഴക്കും, നരകത്തിലേക്ക് ചെന്നു ചാടും എന്നുവരെ നാടുനീളെ പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം അന്തർദാനം ചെയ്തു. ഒറ്റ കക്ഷിയും ഒരൊറ്റ പണ്ഡിതനും KERALA ത്തിൽ നിന്ന് ഖുർആനും സുന്നത്തുമാണ് ISLAM ഇന്റെ തെളിവ് എന്ന് പറയാത്തവരില്ല. ആരായാലും പറയലത് തന്നെ. പക്ഷേ ഇനി ഒരു കാര്യവും കൂടി നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിനും സുന്നത്തിനും ആധികാരികമായ വ്യാഖ്യാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പഠിച്ച സഹാബികളും സഹാബികളിൽ നിന്ന് പഠിച്ച താബിഈങ്ങളും ആത്മാർത്ഥതയോടുകൂടി ഖുർആനും സുന്നത്തും മുന്നിൽ വെച്ചുകൊണ്ട് രേഖപ്പെടുത്തിയതായ നാല് ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളും, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാരുടെ രേഖകളും, അതേപോലെ മുഫസ്സിറുകളായ തിബിരി, ഇബ്നു കസീർ തുടങ്ങിയുള്ള മുഫസ്സിറുകളുടെയും മുഹദ്ദിസുകളായ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, അബി ദാവൂദ്, തുർമുദിയുള്ള പോലെയുള്ള മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയതായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അഥവാ സലഫു സാലിഹ്യങ്ങളുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഖുർആനെ സ്വീകരിക്കണം. ഇതുകൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ KERALA ത്തിലെ നമ്മുടെ പ്രവർത്തനം വിജയിച്ചു എന്ന് ഉറച്ചു നമുക്ക് വരാം. ഇപ്പോൾ ഖുർആനും സുന്നത്തുമാണ് തെളിവ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഖുർആനിനും സുന്നത്തിനും അവർക്കൊത്തവണ്ണം ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഞാൻ പറഞ്ഞു, നമ്മുടെ അധ്യക്ഷൻ MOULAVI സാഹിബ് പറഞ്ഞ പോലെ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. മുഹമ്മദ് നബിയോട് അള്ളാഹു പ്രഖ്യാപിക്കുവാൻ പറഞ്ഞ ഒരു വാചകമാണത്. ഖുൽ പറയൂ, വ്യക്തമായി ജനങ്ങളെ ഉദ്ധരിക്കേണ്ട കാര്യങ്ങൾ കുൽ കുൽ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് പ്രഖ്യാപിക്കൂ. ആരെന്ത് തന്നെ പറഞ്ഞാലും ശരി, ജനങ്ങളോട് തുറന്ന് പ്രഖ്യാപിക്കൂ. എന്താ പ്രഖ്യാപിക്കേണ്ടത്?
ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ നാഥനായ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ. റബ്ബിനെ അല്ലാതെ ആരെയും, ഇബ്രാഹിം നബിയെയും അമ്പിയാക്കന്മാരെയും ലാത്തയെയും ഉസ്സയെയും വിഗ്രഹങ്ങളെയും മലക്കുകളെയും ആ JINNU ശൈത്താന്മാരെയും ലോകത്തുള്ള ഒരു വസ്തുവിനെയും ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കയില്ല. വലാ ഉശ്രിക്കു ബിഹി ഷൈ അഹദ, ആരെയും ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാക്കുകയുമില്ല എന്ന് തുറന്നു പ്രഖ്യാപിക്കൂ എന്ന് മുഹമ്മദ് നബിയോട് പറഞ്ഞു. ഈ വച ഈ വചനം നിങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഏകയിലാഹിനെ മാത്രം പ്രാർത്ഥിക്കുന്നവരായി മാറുക. ISLAM എന്താണ് എന്ന് പഠിക്കാൻ വരുന്നിടത്ത് ഹോജാക്കന്മാരും ആളുകളും പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് ഖുർആനിലും സുന്നത്തിലും രേഖയുണ്ടോ, ഖുർആനും സുന്നത്തും എന്താണ് പറയുന്നത് എന്ന് അന്വേഷിക്കുകയും ചെയ്യുക. എന്നാൽ നമുക്കൊന്നായി ISLAM ഇന് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെ പ്രവർത്തിക്കുവാൻ വേണ്ടി അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇങ്ങനെയുള്ള ഈ അവസരത്തിൽ നിങ്ങളെല്ലാം നേരിട്ട് ഓരോരുത്തരെയും കണ്ടു പരിചയപ്പെടാൻ അവസരമില്ലെങ്കിലും ആ മുഖത്തോട് മുഖം നോക്കി നിങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ സൗകര്യം ഉണ്ടാക്കിയ ഇവിടെയുള്ള ISLAHI പ്രവർത്തകന്മാരെ അഭിനന്ദിക്കുകയും സർവോപരി അള്ളാഹുവിന് സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.